നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇന്നലത്തെ ലോക്സഭയിലെ പ്രസംഗം ഇപ്പോൾ ഏറെ ചർച്ചാ വിഷയമാവുകയാണ്. അതിൽ അദ്ദേഹം ചില ഒളിയമ്പുകൾ എഴുതിയിട്ടുണ്ട്. പ്രതിപക്ഷത്തിരിക്കുന്ന പല നേതാക്കന്മാരും അടുത്ത തവണ സന്ദർശക ഗ്യാലറിയിലായിരിക്കും ഇരിക്കുക എന്നും പലരും സീറ്റ് മാറാൻ വേണ്ടി നടക്കുന്നു എന്നും ചിലരൊക്കെ രാജ്യസഭയിലൂടെയാണ് ഇനി പാർലമെൻറ്റ് വരാൻ പോകുന്നതെന്നുമൊക്കെ നരേന്ദ്രമോദി പറയുമ്പോൾ അത് ലക്ഷ്യമിടുന്നത് പ്രധാനമായും നെഹ്റു കുടുംബത്തെയും കോൺഗ്രസിൻ്റെ ഉന്നതരായ പല നേതാക്കളെയും തന്നെയാണ്. ഇതൊരു പരമാർത്ഥമാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. കോൺഗ്രസിൻ്റെ എത്ര നേതാക്കൾക്ക് അടുത്ത് നടക്കാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തരേന്ത്യയിൽ നിന്ന് ലോക്സഭയിലേക്ക് വരാൻ കഴിയും എന്നുള്ളതിനെക്കുറിച്ച് കോൺഗ്രസിന് പോലും ഇപ്പോൾ ആത്മവിശ്വാസം ഇല്ലാത്ത ഒരു സമയം തന്നെയാണ് ഇത്. മാത്രവുമല്ല, പല പ്രമുഖ നേതാക്കളും ഇപ്പോൾ ദക്ഷിണേന്ത്യ ലക്ഷ്യമാക്കുന്നു എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. രാഹുൽ ഗാന്ധി ഇപ്പോൾ തന്നെ ദക്ഷിണേന്ത്യയിലെ കേരളത്തിലെ വയനാട്ടിൽ നിന്നുള്ള എം പിയാണ്. സോണിയാഗാന്ധി ഇക്കുറി റായ്ബറേലിയിൽ മത്സരിക്കുമോ എന്നുള്ള കാര്യത്തിൽ യാതൊരു ഉറപ്പുമില്ല. റായ്ബറേലി മണ്ഡലത്തെ നമുക്കറിയാം, ഫിറോസ് ഗാന്ധിയും ഇന്ദിരാഗാന്ധിയും ഒക്കെ തന്നെ പ്രതിനിധീകരിച്ചിരുന്ന മണ്ഡലം. സോണിയാഗാന്ധി അവിടുത്തെ എം പിയാണ് ഇപ്പോൾ. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ സോണിയാഗാന്ധി അവിടെ നിന്ന് മത്സരിക്കുമോ എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. കാരണം ഉത്തരേന്ത്യയിൽ ഇപ്പോൾ അല്ലെങ്കിൽ ഹിന്ദി ബെൽറ്റിലാകെ തന്നെ ഒരു കോൺഗ്രസ് വിരുദ്ധ വികാരമുണ്ട് എന്നുള്ള സത്യമാണ്. ഒപ്പം ബി ജെ പിക്ക് അനുകൂലമായൊരു ട്രെൻഡാണ് അവിടെ ഉള്ളത്. അയോധ്യയുമായി ബന്ധപ്പെട്ട് തന്നെ ബി ജെ പിക്ക് ശക്തമായ മേൽക്കൈ ഹിന്ദി ബെൽറ്റിൽ നേടാൻ കഴിഞ്ഞു, അല്ലെങ്കിൽ ഇന്ത്യയുടെ ഹൃദയഭൂമി എന്ന് പറയുന്ന ഉത്തരേന്ത്യയിലൊക്കെ തന്നെ നേടാൻ കഴിഞ്ഞു എന്നുള്ളത് ഒരു പരമാർത്ഥമാണ്. അത് കോൺഗ്രസ് ഒരുപക്ഷെ അത് അംഗീകരിക്കേണ്ട സമയമാണ് ഇത്. തെലുങ്കാനയിൽ നിന്ന് സോണിയാഗാന്ധി മത്സരിക്കാം എന്ന് അവിടെ നിന്നുള്ള കോൺഗ്രസ് നേതാക്കൾ സോണിയാഗാന്ധിയോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. തെലുങ്കാനയിൽ ഇപ്പോൾ കോൺഗ്രസ് ഭരണത്തിലെത്തിയിരിക്കുകയാണ്. ഒരു പുതിയ സംസ്ഥാനമാണെങ്കിൽ പോലും അവർക്ക് ഒരുപാട് കാര്യങ്ങൾ അവിടെ ചെയ്യാൻ കഴിയുന്നുണ്ട്, തുടക്കമാണ്. അതുകൊണ്ടൊക്കെ തന്നെ അതിൻ്റെ ഒരു പകിട്ടിൽ ഒരുപക്ഷെ സോണിയാഗാന്ധിക്കും അവിടെ വിജയിക്കാൻ കഴിയും എന്നാണ് അവിടുത്തെ കോൺഗ്രസ് നേതാക്കൾ വിശ്വസിക്കുന്നത്. രാഹുൽ ഗാന്ധി ആകട്ടെ വീണ്ടും വയനാട്ടിലാണോ മത്സരിക്കുന്നത് എന്ന് നിശ്ചയമില്ല. പക്ഷേ അദ്ദേഹത്തിന് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം, അദ്ദേഹത്തിന് ആലപ്പുഴ സീറ്റ് വേണമെങ്കിൽ മത്സരിക്കാം. കാരണം അത് അവിടെ കഴിഞ്ഞ തവണ കോൺഗ്രസ് പരാജയപ്പെട്ട സീറ്റാണ്. അങ്ങനെ ഒരു വെല്ലുവിളിയായി ഏറ്റെടുത്ത് വേണമെങ്കിൽ രാഹുൽ ഗാന്ധിക്ക് ആലപ്പുഴയിൽ വേണമെങ്കിൽ മത്സരിക്കാം. പക്ഷേ അദ്ദേഹം വയനാട്ടിൽ തന്നെ മത്സരിക്കാനായിരിക്കും താല്പര്യപ്പെടുക. കാരണം അത് യു ഡി എഫിൻ്റെ കുത്തക മണ്ഡലമാണ്, അങ്ങേയറ്റം ഉറപ്പുള്ള ഒരു സീറ്റ് തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും ഒക്കെ തന്നെ ദക്ഷിണേന്ത്യയിൽ മത്സരിക്കുമ്പോൾ പ്രിയങ്ക ഗാന്ധി അവിടെ മത്സരിക്കും എന്നുള്ള ചോദ്യമുണ്ട്. റായ്ബറേലിയിൽ നേരത്തെ പ്രിയങ്ക മത്സരിക്കുമെന്നാണ് കേട്ടിരുന്നത് എങ്കിൽ പോലും നിലവിലെ സാഹചര്യങ്ങളിൽ അത് ബുദ്ധിമുട്ടാണ്. കാരണം ഉത്തർപ്രദേശിൽ കോൺഗ്രസ് നേരിടേണ്ടത് വിവിധ എതിരാളികളെയാണ്, അതിശക്തരായ എതിരാളികൾ. അവിടെ ബി ജെ പി ഉണ്ട്, ഒപ്പം അഖിലേഷ് യാദവ് അവിടെ കോൺഗ്രസിനെതിരെ കുറേ നാളുകളായി നിൽക്കുന്നുണ്ട്. കാരണം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മധ്യപ്രദേശിൽ തങ്ങൾക്ക് ആവശ്യത്തിന് സീറ്റ് നൽകിയില്ല എന്നുള്ള പരാതിയിൽ ഉത്തർപ്രദേശ് തെരഞ്ഞെടുപ്പ് എത്തുമ്പോൾ കാണിച്ചു തരാം എന്ന് അന്ന് അഖിലേഷ് യാദവ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. സമാജ്വാദി പാർട്ടി നമുക്കറിയാവുന്നതുപോലെ അവിടെ അതിശക്തമായ സാന്നിധ്യമുള്ള ഒരു സംസ്ഥാനമാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ എങ്ങനെ അവിടെ മത്സരിച്ചാൽ വിജയിക്കാൻ കഴിയും എന്നുള്ളത് സംശയമാണ്. കോൺഗ്രസിന് പരമാവധി അംഗങ്ങളെ ലോക്സഭയിൽ എത്തിക്കേണ്ട ആവശ്യമുണ്ട്. അത് കോൺഗ്രസിൻ്റെ നിലനിൽപ്പിൻ്റെ കൂടി ആവശ്യമാണ്. കാരണം കഴിഞ്ഞ തവണ പോലും കോൺഗ്രസിനവിടെ പ്രതിപക്ഷ നേതാവ് സ്ഥാനം പോലും കിട്ടാത്ത അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. ഇക്കുറി അതിനേക്കാൾ മോശമാകാൻ സാധ്യതയുണ്ട് എന്നുള്ള മുന്നറിയിപ്പുകൾ ഉണ്ട്. അതുകൊണ്ട് തന്നെ ദക്ഷിണേന്ത്യ തന്നെയായിരിക്കും അവർ കൂടുതൽ ആശ്രയിക്കുക. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, അതായത് ഇന്ദിരാഗാന്ധിയുടെ പരാജയത്തിന് ശേഷം വീണ്ടും നടന്ന തെരഞ്ഞെടുപ്പിൽ ഇന്ദിരാഗാന്ധി തിരിച്ചെത്തുമ്പോൾ അവർ റായ്ബറേലിയിൽ എഴുപത്തേഴിൽ തോറ്റ ആ ഒരു ഓർമ്മയിൽ റായ്ബറേലിയിൽ നിന്ന് മാത്രമല്ല മത്സരിച്ചത്, അന്നത്തെ ആന്ധ്രയിലെ അവിഭക്ത ആന്ധ്രയിലെ മേദക് മണ്ഡലത്തിൽ നിന്ന് കൂടി മത്സരിച്ചിരുന്നു. ഇന്ദിരാഗാന്ധി രണ്ട് സ്ഥലത്ത് വിജയിച്ചിരുന്നു. അതുപോലെ ബെല്ലാരിയിൽ സോണിയാഗാന്ധി മത്സരിച്ചിരുന്നു, രണ്ട് സ്ഥലത്ത് അവർ ജയിച്ചിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ തങ്ങൾക്ക് ആത്മവിശ്വാസക്കുറവുണ്ടാകുമ്പോഴൊക്കെ തന്നെ കോൺഗ്രസ് നേതാക്കൾ ആശ്രയിക്കുക ദക്ഷിണേന്ത്യയാണ്. ഇതുപോലെ നമ്മൾ ഓർമ്മിക്കേണ്ട ഒരു കാര്യമാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ അന്നത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹി മണ്ഡലത്തിൽ എ ബി വാജ്പേയിക്കെതിരെ മത്സരിച്ചത് മലയാളിയും പ്രമുഖനായ കോൺഗ്രസ് നേതാവുമായിരുന്ന സി എം സ്റ്റീഫനാണ്. അദ്ദേഹം അന്ന് വാജ്പേയിയോട് പരാജയപ്പെട്ടത്. പക്ഷേ ഇന്ദിരാഗാന്ധി അദ്ദേഹത്തെ കേന്ദ്ര മന്ത്രിസഭയിലെടുത്തു എന്ന് മാത്രമല്ല, കർണാടകത്തിലെ ഗുൽബർഗയിൽ നിന്നാണ് അദ്ദേഹത്തെ പിന്നീട് മത്സരിപ്പിച്ച് വിജയിപ്പിച്ച് കൊണ്ടുവന്നത്. അപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ച് ഉത്തരേന്ത്യയേക്കാൾ ഒരു പരിധിവരെ അവർ എന്നും ഉറച്ചു വിശ്വസിക്കുന്നത് ദക്ഷിണേന്ത്യ തന്നെയാണ്. അതുതന്നെയാണ് പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞത്, പലരും മണ്ഡലം മാറാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞത് ഏതാണ്ട് ഈ കോൺഗ്രസ് നേതാക്കളുടെ, പ്രത്യേകിച്ച് നെഹ്റു കുടുംബത്തിലെ അംഗങ്ങളുടെ ഈ ഉത്തരേന്ത്യ എന്നുള്ള ഓടി രക്ഷപ്പെടലിനെ കുറിച്ച് തന്നെയാണ് പ്രധാനമന്ത്രി പരാമർശിച്ചത്. തികഞ്ഞ ആത്മവിശ്വാസത്തോടു കൂടിയുള്ള പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിന് മറുപടി നൽകാൻ പോലും ആ സഭയിൽ രാഹുൽ ഗാന്ധി ഇല്ലായിരുന്നു എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അദ്ദേഹം ഇപ്പോൾ ഭാരത് ജോഡോ യാത്രയിലാണ് എങ്കിൽ പോലും ലോക്സഭയുടെ ഒരു അവസാന സമ്മേളനത്തിൽ പോലും അവിടെ സന്നിഹിതനായിരുന്ന് തങ്ങളുടെ നിലപാട് വ്യക്തമാക്കാൻ, രാജ്യത്തോട് വ്യക്തമാക്കാൻ രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, രാജ്യസഭയിലാകട്ടെ പാർട്ടി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെക്ക് മൊത്തം നാവ് പിഴകളുടെ നീണ്ട നിരയായിരുന്നു. അദ്ദേഹം അറിയാതെ ബി ജെ പി നാനൂറ് സീറ്റ് കിട്ടുമെന്ന് വരെ പ്രവചിച്ചു. അബദ്ധത്തിന് സംഭവിച്ചതാണ് പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവർ നടത്തുന്ന കൂട്ടച്ചിരി നമ്മളെല്ലാവരും കണ്ടതുമാണ്. അപ്പോൾ ആത്മവിശ്വാസം നഷ്ടപ്പെട്ട ഒരു വിഭാഗം നേതാക്കളാണ് ഇപ്പോൾ കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വത്തിലുള്ളത്. അവരെവിടെ മത്സരിക്കും എന്നുള്ള ഒരു ചിന്തയിലാണ്. ഈ ഒരു ഘട്ടത്തിലാണ് പ്രധാനമന്ത്രി ഇത്തരത്തിലുള്ള ഒരു അതിശക്തമായ തികഞ്ഞ ആത്മവിശ്വാസം സ്ഫുരിച്ചു നിൽക്കുന്ന രീതിയിലുള്ള ഒരു പ്രഖ്യാപനം നടത്തിയത്. കോൺഗ്രസ് ഒരു പക്ഷേ ഇനി അങ്ങോട്ട് ദക്ഷിണേന്ത്യയെ മാത്രം ആശ്രയിക്കാനായിരിക്കും താല്പര്യപ്പെടുക. മാത്രമല്ല, ദക്ഷിണേന്ത്യയിലെ പല പ്രാദേശിക പാർട്ടികൾ, ഡി എം കെ ആണെങ്കിലും അതുപോലെ ഇടത് പാർട്ടികളാണെങ്കിലും ഒക്കെ തന്നെ അവരുടെ ഇന്ത്യ മുന്നണി, ആ മുന്നണി ഇനി ഉണ്ടോയെന്നറിയില്ലെങ്കിൽ പോലും അവർ ഒരുമിച്ച് ദേശീയ തലത്തിൽ നിൽക്കുന്നവരാണ് എന്നുള്ളതായിരിക്കാം ഒരുപക്ഷെ കോൺഗ്രസിന് നേരിയതല്ലെങ്കിലും ഒരു ആത്മവിശ്വാസം പകരുന്നത്. പക്ഷേ ഉത്തരേന്ത്യ ലഭിച്ചില്ലെങ്കിൽ ഭരണം ലഭിക്കുക അസാധ്യമാണ് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അത് കോൺഗ്രസ് നേതൃത്വത്തിനും അറിയാം. എങ്ങനെയെങ്കിലും കുറച്ച് സീറ്റുകളെങ്കിലും നേടി പ്രതിപക്ഷത്ത് മാനമായി ഇരിക്കുക എന്നുള്ളത് മാത്രമായിരിക്കാം ഇനി കോൺഗ്രസിൻ്റെ മുന്നിലുള്ള ലക്ഷ്യം.